പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള ഭക്തി സകലത്തിന്റെയും സമർപ്പണമാണെന്ന് ഉത്ബോധിപ്പിച്ചു വരാപ്പുഴ അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ. ഇരുപത്തിയൊന്നാമത് വല്ലാർപാടം മരിയൻ തീർത്ഥാടനത്തോടനുബന്ധിച്ചുള്ള സമൂഹ ദിവ്യബലിയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. എറണാകുളം സെന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രൽ അങ്കണത്തിൽ നിന്നാണ് തീർത്ഥാടനം ആരംഭിച്ചത്. തുടർന്ന് നടന്ന പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ ബിഷപ്പുമാരായ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ, ഡോക്ടർ പീറ്റർ പറപ്പുള്ളി എന്നീ പിതാക്കന്മാരുടെ മഹനീയ സാന്നിധ്യവും ഉണ്ടായിരുന്നു.
മഹിതല രാജനെഴുന്നള്ളുന്നു, മഹിമ നിറഞ്ഞൊരു നാഥനവൻ.
ദേശീയ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ വല്ലാർപാടം ബസിലിക്കയിലേക്കുള്ള ഇരുപത്തിയൊന്നാമത് മരിയൻ തീർത്ഥാടനത്തിലും പൊന്തിഫിക്കൽ ദിവ്യബലിയിലും ആയിരക്കണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്. വല്ലാർപാടത്ത് അഭയം തേടിയെത്തുന്ന അനേകായിരങ്ങൾക്ക് ആശ്വാസമേകുവാൻ മരിയൻ തീർത്ഥാടനം സഹായകമാകുമെന്ന് വരാപ്പുഴ അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ പറഞ്ഞു. പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള വിശ്വാസം സഭയുടെയും സമൂഹത്തിന്റെയും കുടുംബങ്ങളുടെയും സമർപ്പണമാണെന്നും ഉദ്ബോധിപ്പിച്ചു. ഇരുപത്തിയൊന്നാമത് വല്ലാർപാടം മരിയൻ തീർത്ഥാടനത്തോടനുബന്ധിച്ചുള്ള സമൂഹ ദിവ്യബലിയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. പ്രത്യാശയുടെ സന്ദേശമായി നമുക്ക് മുൻപേ നടന്നു നീങ്ങിയ പരിശുദ്ധ അമ്മയുടെ യാത്രയായിരുന്നു ഈ ലോകത്തിലെ പ്രഥമ തീർത്ഥാടനമെന്ന് വചന സന്ദേശം നൽകിയ കോട്ടപ്പുറം രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ പറഞ്ഞു. വല്ലാർപാടത്തേക്ക് തീർത്ഥയാത്രയായി ഒഴുകിയെത്തിയ തീർത്ഥാടകരുടെ കണ്ണുകളിൽ അമ്മയുടെ മുഖം ദർശിക്കാൻ കഴിയുന്നത് വലിയ അനുഗ്രഹമാണെന്ന് അംബ്രോസ് പിതാവ് കൂട്ടിച്ചേർത്തു.
പരിശുദ്ധ അമ്മയെ ഏറ്റവും ആദ്യത്തെ തീർത്ഥാടനം നടത്തിയ വ്യക്തിയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. നമ്മൾ ഈ വർഷം ജൂബിലി വർഷത്തിൽ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ അഞ്ചാം അധ്യായം അഞ്ചാം വാക്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന വാചകമാണ്, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ രണ്ടാമത്തെ ഭാഗം വളരെ ശ്രദ്ധിക്കാതെ പോകാറുണ്ട്. എന്തുകൊണ്ടാണ് പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരം നമ്മുടെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവിലൂടെ നൽകപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം, അത് ദൈവത്തിൻ്റെ സ്നേഹം ചൊരിയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആയതിനാൽ ഈ സ്നേഹം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ് നമ്മൾ നിരാശപ്പെടേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത്.
ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് എറണാകുളം സെന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രൽ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച തീർത്ഥാടനം ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. മഹാജൂബിലിയുടെ സ്മരണയ്ക്കായി ജൂബിലി കുരിശും വല്ലാർപാടം തിരുനാളിന് ഉയർത്തുവാനുള്ള പതാകയും അതിരൂപതയിലെ അൽമായ സംഘടനാ ഭാരവാഹികൾ ആർച്ച് ബിഷപ്പിൽ നിന്നും ഏറ്റുവാങ്ങിയതോടുകൂടി ഈ വർഷത്തെ തീർത്ഥാടനത്തിന് തുടക്കമായി. പടിഞ്ഞാറൻ മേഖലയിൽ നിന്നുമുള്ള തീർത്ഥാടനം ഝാൻസി രൂപത മുൻമെത്രാൻ ബിഷപ്പ് ഡോക്ടർ പീറ്റർ പറപ്പുള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു. ജൂബിലി ലോഗോയും ദീപശിഖയും യുവജന സംഘടനാ നേതാക്കൾക്ക് ബിഷപ്പ് കൈമാറി.
ഗോശ്രീ പാലങ്ങളിലൂടെ വല്ലാർപാടത്തിന്റെ ഇരുവശങ്ങളിൽ നിന്നും എത്തിയ നാനാജാതി മതസ്ഥരായ തീർത്ഥാടകരെ ബസിലിക്ക പ്രവേശന കവാടത്തിൽ റെക്ടർ ഫാദർ ജെറോം ചമ്മണിക്കോടത്തും ഇടവക ജനങ്ങളും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് നടന്ന പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ ബിഷപ്പുമാരായ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ, ഡോക്ടർ പീറ്റർ പറപ്പുള്ളി, വത്തിക്കാന്റെ സ്ഥിരം നിരീക്ഷകൻ മോൺസിന്യോർ ജെയിൻ മെൻസ്, അതിരൂപതാ വികാരി ജനറൽമാരായ Monsignor Mathew Kallingal, Monsignor Mathew Elanjimattom, basilica rector Father Jerome Chammanikodath എന്നിവരും അതിരൂപതയിലെ എല്ലാ വൈദികരും സന്യസ്തരും പങ്കാളികളായി. തീർത്ഥാടനത്തിനെത്തിയ വിശ്വാസികളെ ആർച്ച് ബിഷപ്പ് വല്ലാർപാടത്തമ്മയ്ക്ക് അടിമ സമർപ്പിച്ചു. അൽമായ നേതാക്കളും ജനപ്രതിനിധികളും ഉൾപ്പെടെ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. Shekinah news, Kochi.